ഭാഗ്യനിർഭാഗ്യങ്ങൾ തമ്മിലുള്ള ഒത്തുകളിയിൽ കരിയറിൽ കാലിടറിപ്പോയ ഒരഭിനേത്രി. അസാധാരണമായ അഭിനയശേഷിയുടെ ഒരു വസന്തകാലം സ്വന്തമായിരുന്നിട്ടും സിനിമ അവളെ അവസരമില്ലായ്മയുടെ പൊരിവെയിൽ കാലത്തേക്ക് വലിച്ചിഴച്ചു. എങ്കിലും വേനൽ മഴ പോലെ അപൂർവമായി ലഭിച്ച ചുരുക്കം ചില സിനിമകളിൽ jomol എന്ന ആ ചെമ്പകപ്പൂമൊട്ട് ഉദാത്തമായ അഭിനയകലയുടെ നറുസുഗന്ധം പൊഴിച്ചു.
എന്നെ കൂടെ കൊണ്ടുപോണത് ഇവർക്ക് കുറവാ.
തനിച്ചെന്റെ മൺചെരാതിൽ പൊൻവെളിച്ചം കൊണ്ടുവാ തങ്കമോതിരം നിനക്കായി കാത്തുവച്ചേ.
മുഖക്കുരു നിറഞ്ഞ മുഖം, എണ്ണ കിനിയുന്ന തലമുടി, കട്ടിക്കണ്ണടയിലൂടെയുള്ള സംശയ നോട്ടം. മലയാളിക്കന്നും ഇന്നും jomol ജാനകിക്കുട്ടിയാണ്. നിശ്ചിത രൂപഘടനയുള്ള കഥാപാത്രങ്ങളുടെ കള്ളിയിൽ ഒതുങ്ങി നിൽക്കാനോ ഒതുക്കി നിർത്താനോ കഴിയാത്തൊരു ശരീരഭാഷ സ്വന്തമായിരുന്നിട്ടും അതേ ജാനകിക്കുട്ടിയുടെ ദൃശ്യതയിൽ നടി ഫലപ്രദമാക്കിയ ബേബി ഇമേജ് കരിയറിലുടനീളം ജോമോളെ വേട്ടയാടി എന്നത് വാസ്തവം. വടക്കൻ വീരഗാഥയിൽ ഉണ്ണിയാർച്ചയുടെ ബാല്യകാലം ആരവതരിപ്പിക്കുമെന്ന ചോദ്യത്തിന് താൻ ചിത്രാഞ്ജലി കലോത്സവത്തിന് സമ്മാനം നൽകിയ കൊച്ചുമിടുക്കിയുടെ മുഖം നിർമ്മാതാവ് PVGയുടെ മനസ്സിൽ തെളിഞ്ഞു. അങ്ങനെയാണ് jomol ഉണ്ണിയാർച്ചയാകുന്നത്. അനഘ, my dear മുത്തച്ഛൻ എന്നീ സിനിമകളിലൂടെ, നാലുകെട്ടെന്ന TV പരമ്പരയിലൂടെ. ജാനകിക്കുട്ടി എന്ന ഐക്കോണിക് കഥാപാത്രത്തിലെത്തിയപ്പോൾ ജോമോൾക്കൊട്ടും കൈവിറയൽ അനുഭവപ്പെട്ടില്ല. യക്ഷിയുമായുള്ള അവളുടെ സഹവാസം സത്യമോ മിഥ്യയോ അതോ അവളുടെ പകൽക്കിനാവുകളിലൊന്നു മാത്രമോ എന്നൊന്നും വെളിപ്പെടുത്തുന്ന ആഖ്യാനഘടനയല്ല ജാനകിക്കുട്ടിയുടേത്. ജാനകിക്കുട്ടിക്ക് കുഞ്ഞാത്തോലുമായുള്ള ചങ്ങാത്തത്തിന് ഒരൊളിച്ചുകളിയുടെ സൗന്ദര്യധാര പകർന്ന MT മനസ്സിൽ കണ്ട അതേ ഭാവാന്തരങ്ങൾ നടി ആ കഥാപാത്രത്തിന് നൽകി.
പാതിരാപ്പൂചൂടി വാലിട്ടു കണ്ണെഴുതി പൂനിലാമുറ്റത്തു നീ.
98 ആദ്യം റിലീസായ ജാനകിക്കുട്ടിക്ക് ബോക്സ് ഓഫീസിൽ കാലിടറിയെങ്കിലും മലയാള സിനിമയിൽ ആ ഒരൊറ്റ പടം കൊണ്ട് jomol ശ്രദ്ധാകേന്ദ്രമായി. 97-ലെ മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡിന് പുറമെ ആ വർഷത്തെ നാഷണൽ അവാർഡുകളിൽ സ്പെഷ്യൽ മെൻഷൻ കൂടി ലഭിച്ചതോടെ ഓർക്കാപ്പുറത്ത് കിട്ടിയ പുതുമുഖ നായികയെ അന്ന് മാധ്യമങ്ങൾ തലയിലെടുത്തു വെച്ചു. 5 ചിത്രങ്ങളിലാണ് 98-ൽ jomol എത്തിയത്. സ്വർഗത്തിലേക്കുള്ള വഴി സ്നേഹമാണെന്ന് വിശ്വസിക്കുന്ന സ്നേഹത്തിലെ ഭിന്നശേഷിക്കാരിയായ മണിക്കുട്ടി മലയാള സിനിമയിലെ തന്നെ മികവുറ്റ സ്ത്രീ കഥാപാത്രങ്ങളിലൊന്ന്. സ്നേഹം പക്ഷേ ബോക്സ് ഓഫീസിൽ വീണു. ഇതേ വർഷം ഒരിക്കൽ കൂടി ജയറാമിനൊപ്പം ചിത്രശലഭത്തിൽ jomol നായികയായെങ്കിലും ആ ചിത്രവും വിപ്പിച്ച മയിൽപീലിക്കാവിലെ ഗായത്രിയും ജോമോളുടെ കയ്യൊപ്പ് വീണ കഥാപാത്രം. രണ്ടുപേർ ഒരേ സ്വപ്നം കണ്ടാൽ അതിന്റെ അർത്ഥമെന്താണെന്ന് വല്യത്താനോട് വിഹ്വലതയോടെ
എന്താ വല്യത്താ?
ചോദ്യം ഇങ്ങടെ വേണ്ട, ഉത്തരം പറയാ.
ചോദിക്കുന്ന ഗായത്രി ഏതൊരു നായികയും കൊതിക്കുന്ന വേഷം.
കുളത്തിൽ മുങ്ങിയപ്പോ കാൽവിരൽ തടഞ്ഞു.
കാലം തെറ്റിപ്പിറന്ന ഈ ക്ലാസിക് ചിത്രവും പക്ഷേ ബോക്സ് ഓഫീസിൽ അത്ര കണ്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല. ജീവന തുല്യം സ്നേഹിക്കുന്ന കാമുകനെ സാധുവായൊരു ഊമപ്പെൺകുട്ടിക്ക് ദാനം ചെയ്യുന്ന പഞ്ചാബി ഹൗസിലെ സുജാത, മുഴുനീള നായികയല്ലെങ്കിൽ കൂടി വ്യക്തിത്വമുള്ള കഥാപാത്രമായിരുന്നു.
ഈ കുടുംബത്തിന്റെ മുഴുവൻ ശാപം വല്യച്ഛൻ.
കാമുകന്റെ തിരോധാനത്തിനു ശേഷം വിധവയെപ്പോലെ അയാളുടെ വീട്ടിൽ രാപ്പാർക്കുന്ന സുജാത കച്ചവട സിനിമയ്ക്ക് അധികം പരിചയമില്ലാത്ത സ്ത്രീ കഥാപാത്രമാണ്. മൂന്ന് ചിത്രങ്ങളിൽ അഭിനയിച്ച 99-ൽ നിറത്തിലെ വർഷയും ഉസ്താദിലെ സെറീനയും ജോമോൾക്ക് പിന്നെയും സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചു. എബിയും സോനയും പിന്നെ അവരുടെ പ്രണയവും ഒന്നാം തരം ക്രിഞ്ച് ഫെസ്റ്റിവലായിരുന്നു എന്ന് വിലയിരുത്തിയവർ തന്നെ നിറത്തിലെ എപ്പോഴും വീഴുന്ന വർഷയായുള്ള ജോമോളുടെ പ്രകടനത്തിന് 100-ൽ 100 മാർക്ക് നൽകുന്നു. സിനിമ പരാജയപ്പെട്ടെങ്കിലും ദീപസ്തംഭം മഹാശ്ചര്യത്തിലെ നായിക ഇന്ദു സൂപ്പർ ഹിറ്റ് ഗാനങ്ങളിലൂടെ അക്കാലം ജോമോൾക്ക് പകർന്ന പോപ്പുലാരിറ്റിയും ഏറെ വലുത്.
വാനഗംഗ താഴെ വന്നു പ്രാണസഖിയൻ ജീവനിൽ.
ലോഹിതദാസ് ചിത്രം അരയന്നങ്ങളുടെ വീട്ടിലെ സുജയാണ് 2000-ലെ ജോമോളുടെ സമ്പാദ്യം. കാവ്യാമാധവനെ മനസ്സിൽ കണ്ട് ലോഹി ഒരുക്കിയ സുജയെ നിയന്ത്രിത പ്രകടനം കൊണ്ട് അതിഗംഭീരമാക്കി നടി തിരയിലെത്തിച്ചു. മേലേവാര്യത്തെ മാലാഖക്കുട്ടികളിൽ അഭിരാമിക്കൊപ്പം നായികാ പദവി പങ്കിട്ട നടിക്ക് ഇതേ വർഷം സായാഹ്നത്തിൽ വോൾഗയെന്ന നല്ലൊരു കഥാപാത്രം കൂടി ലഭിച്ചു. 2002-ലെ പുത്തൂരംപുത്രി ഉണ്ണിയാർച്ചയും തിലകവും ജോമോൾക്ക് ഒരു തരത്തിലും ഗുണകരമായില്ല. തില്ലാന തില്ലാനയിലെ മാളവികയും ജോമോളെ പോലൊരു അഭിനേത്രി ചെയ്യേണ്ട കഥാപാത്രമായിരുന്നില്ല.
ചൊടിയിതളോ മധുമലരോ കതിരഴകോ.
2002-ൽ ചന്ദ്രശേഖറെ വിവാഹം ചെയ്ത് ഗൗരി ചന്ദ്രശേഖറായി ക്യാമറയോട് താൽക്കാലികമായി വിട പറഞ്ഞ jomol 2005-ൽ സഹധർമ്മിണി എന്ന ടെലിവിഷൻ പരമ്പരയിൽ താമരയായി തിരിച്ചെത്തി. രാക്കിളിപ്പാട്ടിലെ സാവിത്രിയായി 2007-ൽ വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടതിനു ശേഷം 2017-ൽ കെയർഫുൾ, 2024-ൽ ജയ് ഗണേശ് എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ച jomol 2023-ൽ കാതൽ ദി കോറിൽ ജ്യോതികയുടെ ശബ്ദ സാന്നിധ്യമായും പ്രത്യേകം തിരിച്ചറിയപ്പെട്ടു.
അവളെ നീ അറിയും കളമൊഴി കേട്ടില്ലേ? ഓ ജാതകം.